ഞാൻ നമ്മുടെ റാന്നി സ്റ്റാൻഡിലാണുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ വലയിൽ ആരാ വീഴുന്നത് നമുക്ക് നോക്കാം. എന്നും പതിവ് നമ്മുടെ റാന്നി സ്റ്റാൻഡൊക്കെ ഇങ്ങനെ കറങ്ങിക്കേണ്ടത് കണ്ടാ അടിപൊളിയല്ലേ? നമുക്കിങ്ങനെ നോക്കാം, ഇന്ന് ആരെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോയിൽ നമ്മുടെ റാന്നി സ്റ്റാൻഡ് കാണാൻ അടിപൊളിയാണല്ലേ? ഇതേണ്ട, അടിപൊളിയല്ലേ? ഇന്ന് ആരാ നമ്മളെ പിടിക്കും? നോക്കാം, ആരെങ്കിലും നമ്മുടെ വലയിൽ നിന്ന് വന്ന് വീഴുമോ നോക്കാം. അപ്പം നമ്മളിങ്ങനെ കറങ്ങി നടക്കുകയാണ്, ആരെങ്കിലും കിട്ടുമെന്നറിയാം. നമ്മൾ എന്നത്തെ പോലെ നമ്മളെ റാന്നി സ്റ്റാൻഡിനുള്ളിലേക്ക് കയറുകയാണ് കേട്ടാ. ഈ ചേട്ടനോട് ചോദിച്ചാലോ, ലോട്ടറി ആണെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചോദിച്ചോക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് Philip John.
Philip John.
Yes.
ആ ചേട്ടാ, പാട്ട് പാടാൻ അറിയാം?
ആ, പഴയ പാട്ടൊക്കെ.
ചേട്ടനെ വിറയ്ക്കുന്നുണ്ട്, നല്ലോണം വിറയ്ക്കുന്നുണ്ട്. ഈ മൈക്കൊന്ന് കണക്ട് ചെയ്യണേ. ആ പറഞ്ഞു, പാട്ട് പാടാൻ അറിയാം?
ആ, പഴയ പാട്ടൊക്കെ ഞാൻ 16 വയസ്സിലൊക്കെ ഈ കരോട് ഗാനത്തിനൊക്കെ പോകുമായിരുന്നു.
കരോൾ ഗാനത്തിലൊക്കെ പോകുന്ന?
ആ, അപ്പം
ആ, അപ്പൊ ഈ ക്രിസ്മസിന്റെ രാവിലെ നമുക്കൊരു പാട്ട് പാർക്കാം.
എനിക്ക് 57 വയസ്സുണ്ട്. ഏത് പാട്ടാ? പഴയ പാട്ടോ?
കരോൾ ഗാനം പാടിക്കുക. ആ, ഏതാ ഇപ്പൊ പാടാൻ പോന്നേ?
ശ്രമിക്കാം. അത്
ചേട്ടൻ ലോട്ടറി കച്ചവടമാണല്ലേ?
അതെ, ലോട്ടറി കച്ചവടമാണ്.
ആ, ഏത് പാട്ടാ ഇപ്പൊ പാടാൻ പോന്നേ?
ഞാൻ പൂമേട വേണ്ട പൂവാട വേണ്ട എന്നുള്ളൊരു പാട്ടാണ് അത്.
ആ, പേടിക്കണ്ട പേടിക്കണ്ട ചേട്ടാ, ഭയങ്കരമായിട്ട് വിറയ്ക്കുന്നുണ്ട്.
പാവ
എനിക്കൊന്ന് ആദ്യമായിട്ടാണ് തോന്നുന്നു ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നത് അല്ലേ?
അല്ലല്ല, ഞാൻ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ? സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
കണ്ടോ?
ആ, പക്ഷേ പടം ഇറങ്ങിയില്ല.
ആ, ഏത് പടമായിരുന്നു?
അപ്പോഴത്തേനും നമ്മുടെ രാജുവി റാന്നി ഒരാൾ എടുത്തായിരുന്നു.
ആ, അതിന് പേരെന്തോ? സിനിമയുടെ പേരെന്തോ?
ആ പടമൊക്കെ മറന്നുപോയി. 2-3 സീരിയലിലും അഭിനയിച്ചു.
ആ, നല്ലൊരു കരോൾ ഗാനം തകർത്തു നമ്മൾ റാന്നിക്കാർക്ക് വേണ്ടി. റാന്നിയിലല്ലേ സ്ഥലം? റാന്നിയിലല്ലേ?
ആന്നു.
ആ
പാവാട വേണം മേലാട വേണം എന്നുള്ള പാട്ടിൻ്റെ ട്യൂണാണത്.
ആ,
അപ്പം മൂന്നാല് പേര് പാടിയാൽ മതിയല്ലോ.
മതി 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 മതി, പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ.
പാടിക്കോട്ടെ. പൂവാട വേണ്ട പൂമേട വേണ്ട സ്വർലോകം വെടിഞ്ഞവനേ, പുൽക്കൂടു മാത്രം പുൽക്കേടുവാൻ തുണി തുണ്ടാണു നരപതിക്ക്, മത്യന്റെ പാപം ഒറ്റയ്ക്കെടുത്തു നിത്തേ നിനച്ചവനെ, അതു കണ്ടു മൂവർ വണങ്ങിടുവാൻ തുണി തുണ്ടാണു നരവതിക്ക്.
നിർത്തിയോ?
മതിയോ?
രണ്ടുപേരുടെ പാടേ. ഒന്നുകൂടെ പഠിക്കൂ, ഒന്നുകൂടെ പഠിക്കൂ, ഒന്നുകൂടെ പഠിക്കൂ, മൊത്തത്തിൽ പഠിക്കൂ, കുഴപ്പമില്ല.
പൂമേട വേണ്ട പൂവാട വേണ്ട സ്വർലോകം വെടിഞ്ഞവനേ, പുൽക്കൂടു മാത്രം നുൽകേടുവാൻ തുണിത്തുണ്ടാണു നരപതിക്കേ. മത്യന്റെ പാപം ഒറ്റയ്ക്കെടുത്തു വിട്ടേ നിനച്ചവനേ, അതു കണ്ടു മൂവർ വണങ്ങിടുവാൻ തുണിത്തുണ്ടാണു നരപതിക്ക്, തുണിത്തുണ്ടാണു നരപതിക്ക്.
വേറെ ഏത് പാട്ടറിയാം?
വേറെ ഏതാ പാട്ട്?
ഏത് പാട്ടറിയാം? പാടിക്കൂ, ധൈര്യമായിട്ട് പാടിക്കൂ, ആരും പേടിക്കണ്ട. ഈ ഒരൊറ്റ വീഡിയോയിലൂടെ ചേട്ടനെ ലോകം അറിയാൻ പോകണം. ആ, പാടിക്കൂ,
ഇപ്പം അത് പോരെ പിന്നെ.
ഒരെണ്ണം കൂടെ പഠിക്കൂ, ഒരു പാട്ടുകൂടെ പാടിക്കൂ.
അത് പഴയ പാട്ടൊക്കെയാണ്.
ചേട്ടന് ഇഷ്ടമുള്ള പാട്ട് പാടിക്കൂ.
തത്തി തത്തി താരി തത്തി തത്തകൾ ഒത്തിരി വന്നല്ലോ, കുഞ്ഞിക്കാട്ടിൽ മഞ്ഞക്കിളിയും കുഞ്ഞിന് നൃത്തം വെച്ചല്ലോ, കുഞ്ഞിന് നൃത്തം വെച്ചല്ലോ. വാനിപ്പത്തിയ കുത്തം കൈതരി വാനപ്പൊങ്കരി ഏതോ, വാനപ്പൊങ്കരി ഏതേതോ. ഈ കുലത്തിൻ രാജകുലത്തിൻ രാജകുമാരൻ വന്നല്ലോ, രാജകുമാരൻ വന്നല്ലോ. തത്തി തത്തി താരി തത്തി തത്തകൾ ഒത്തിരി വന്നല്ലോ, കുഞ്ഞിക്കാട്ടിൽ മഞ്ഞക്കിളിയും കുഞ്ഞിന് നൃത്തം വെച്ചല്ലോ.
അപ്പൊ എങ്ങനെ പോകുന്നു ലോട്ടറി കച്ചവടമൊക്കെ?
ലോട്ടറി കച്ചവടം എനിക്ക് രണ്ട് അറ്റാക്കൊക്കെ വന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തടിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ
അറ്റാക്ക് വന്നതിന് ശേഷമാണ് തടിപ്പണി നിർത്തിയത്.
ലോട്ടറി ആന്നു.
ആ
പിന്നെ ഡോക്ടർ പറഞ്ഞ് നടന്നോളാൻ പറഞ്ഞു.
ആ
അപ്പം ലോട്ടറി കഴി തുടങ്ങി. 16 വർഷമായി ആണ്.
16 വർഷമായിട്ട് ലോട്ടറി കച്ചവടമാണ്. ആ,
ഇതുകൊണ്ടാണ് ചിലവൊക്കെ കഴിയുന്നു, വീട്ടിൽ ചിലവെല്ലാം നടക്കുന്നത്.
ഫാമിലിയൊക്കെ?
ഫാമിലി ഉണ്ട് കൂടെ.
ആ, അതാ. മക്കളൊക്കെ എത്ര പേരാ?
മക്കളൊരാൾ, അവനെ ലാബും എക്സ്റേയും കൂടെ പഠിച്ചിറങ്ങി.
ഒരാൾ പഠിച്ചോണ്ടിരിക്കുക. ആ ഹാ, ഒരു പാട്ടുകൂടെ പാടാൻ പറ്റുമോ?
മതി മോനെ, ഞാൻ മിനിമം പറയുന്നിടത്ത് വെക്കാം. ഞാൻ വേണ്ടി പാട്ടെല്ലാം ഒന്ന് പഠിച്ച് സെറ്റാക്കിയിട്ട് അടിച്ച് പൊളിച്ച് പാടാം.
അപ്പൊ ചേട്ടാ, okay, all the best.
Okay
Okay, വീണ്ടും കാണാം.
ഓക്കെ. ആ ഇനി വരുമ്പോൾ ഇനിയും കാണുമ്പോൾ നല്ല കിടിലം പാട്ട് പാടിത്തരാം.
അപ്പൊ ഈ വീഡിയോ വൈറലാവും. കിട്ടില്ല പാട്ട് പഠിച്ചു വെച്ചോ, എപ്പോഴും നമുക്ക് ഇതുപോലെ വഴി വെച്ച് കാണാൻ പറ്റും.
ആ ഓ ഓക്കെ.
കാണുമ്പോൾ രണ്ടുമൂന്ന് പാട്ട് കീച്ചേക്കണം.
കാച്ചും പാച്ചും തീരുകയാണ് കാച്ചും.
കേട്ടോ. അപ്പോൾ okay okay, thank you.
okay.